ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ക്രിസ്റ്റി എബ്രഹാം. സമൂഹമാധ്യമം എക്സിൽ നൂറ് മില്യൺ ഫോളോവേഴ്സുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ മുപ്പത് മില്യൺ പേരാണ് പ്രധാനമന്ത്രിയുടെ എക്സ് അക്കൌണ്ടിൽ പുതുതായി എത്തിയത്. ഇതോടെ ലോകത്തെ ഏറ്റവും കൂടുതൽ എക്സ് ഫോളോവേഴ്സുള്ള നേതാവ് എന്ന നേട്ടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തമാക്കി. ആഗോളതലത്തിൽ മത്സരിക്കാൻ രാജ്യത്തെ വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയും അവരെ നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ഭാഷകളുമായി വീണ്ടും ബന്ധിപ്പിക്കുകയുമാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മധ്യപ്രദേശിലെ അൻപത്തിയഞ്ച് ജില്ലകളിലും പ്രധാനമന്ത്രി കോളേജ് ഓഫ് എക്സലൻസ് സംരംഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് മികച്ചതും ഉയർന്ന നിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ വ്യോമഗതാഗത സേവനം മൂന്നാമതെത്തിയതായി കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ രാജ്യം വ്യോമയാന മേഖലയിൽ വൻ പുരോഗതി കൈവരിച്ചതായി മന്ത്രി വ്യക്തമാക്കി. പൂനെയിലെ ലൊഹഗാവ് വിമാനത്താവളത്തിൽ പുതുതായി നിർമ്മിച്ച ടെർമിനൽ യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. മത്സ്യബന്ധന മേഖലയിലെ വികസനത്തിന് സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പദ്ധതികൾ നടപ്പാക്കുമെന്ന് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ. കോഴിക്കോട് പുതിയാപ്പയിൽ മത്സ്യപ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അധികൃതർ, ശാസ്ത്രജ്ഞന്മാർ, പരമ്പരാഗത തൊഴിലാളികൾ എന്നിവരുടെ അഭിപ്രായം തേടും. മൂന്ന് കോടി ജനങ്ങൾ ആശ്രയിക്കുന്ന മത്സ്യബന്ധന മേഖലയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കുന്നു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾ ഒഴികെയുള്ള സ്കൂളുകൾ, അംഗനവാടികൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. മുൻ നിശ്ചയപ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമില്ല. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വയോജനങ്ങളുടെ സംരക്ഷണം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കോഴിക്കോട് ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പകൽ വീട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വയോജനങ്ങളിൽ ആരോഗ്യപരമായ അവശത അനുഭവിക്കുന്നവരുടെയും അല്ലാത്തവരുടെയും സംരക്ഷണം സമൂഹത്തിന്റെ കൂടെ ചുമതലയാണ്. ഈ ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്തെ സാമൂഹ്യ പെൻഷൻ വിതരണമെന്നും മന്ത്രി പറഞ്ഞു. സാക്ഷരതയുടെ അർത്ഥം കാലത്തിനനുസരിച്ച് മാറുന്നതാണെന്നുള്ള ബോധ്യം ജനങ്ങളിൽ ഉണ്ടായാൽ മാത്രമേ കേരള സമൂഹത്തെ മുന്നോട്ട് നയിക്കാനാവുകയുള്ളൂ എന്ന് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി സംഘടിപ്പിച്ച ഉല്ലാസ് മേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ വർഷത്തെ ലോക സർപ്പദിന പരിപാടികൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ തിരുവനന്തപുരം പി ടി പി നഗറിലെ ഫോറസ്റ്റ് കോംപ്ലക്സിൽ നടക്കുന്ന പരിപാടിയിൽ സർപ്പ ബാഗുകളുടെ വിതരണവും സർപ്പ ഡിജിറ്റൽ ബ്രോഷർ പ്രകാശനവും മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിക്കും. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യയ്ക്ക് നാൽപ്പത്തിരണ്ട് റൺസിന്റെ തകർപ്പൻ ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയേഴ് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസെടുത്ത് എല്ലാവരും പുറത്തായി. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പര നാല് ഒന്നിന് ഇന്ത്യ സ്വന്തമാക്കി. യൂറോകപ്പ് ഫൈനലിൽ ഇന്ന് സ്പെയിൻ ഇംഗ്ലണ്ടിനെ നേരിടും. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലാണ് മത്സരം. കോപ്പ അമേരിക്ക ഫുട്ബോൾ ഫൈനൽ മത്സരം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിന് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. കർക്കടക മാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് അഞ്ചിന് തുറക്കും. നട തുറക്കുന്ന ദിവസം പൂജകൾ ഉണ്ടാകില്ല. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് ദർശനം നടത്താം. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് K S R T C പ്രത്യേക സർവീസുകൾ നടത്തും. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ നാവികസേനാ സംഘവും പങ്കാളികളാകും. നാവികസേനയുടെ അതിവിദഗ്ധരായ ഡൈവിംഗ് സംഘം സ്ഥലത്തെത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ അരോമമണി അന്തരിച്ചു. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അന്ത്യം. അറുപത്തിരണ്ടോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. ഏഴു ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അരോമമണിയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം രേഖപ്പെടുത്തി. നേപ്പാളിന്റെ പുതിയ പ്രധാനമന്ത്രിയായി കെ പി ശർമ്മ ഒലി നിയമിതനായി. മൂന്നാം തവണയാണ് അദ്ദേഹം നേപ്പാളിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനാകുന്നത്. വെള്ളിയാഴ്ച നടന്ന വിശ്വാസ വോട്ടിൽ പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ സർക്കാർ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഒലി പുതിയ പ്രധാനമന്ത്രിയാകുന്നത്. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന്.